Hi hello, ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഒരു അരമണിക്കൂർ കൊണ്ട് എങ്ങനെ നമുക്ക് നല്ലൊരു palappam ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് നോക്കുന്നത് കേട്ടോ. നമുക്ക് ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റുമേ. നമ്മളിപ്പോൾ തലേന്ന് അരി കുതിർക്കുകയോ അരക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ അരിയൊക്കെ അരച്ച് വെക്കാൻ മറന്നുപോയിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വിഷമിക്കണ്ട കേട്ടോ, നമുക്കിങ്ങനെ ചെയ്യാവേ. അതിനായിട്ട് ഒരു മിക്സിൻ്റെ ജാറിൻ്റെ ഉള്ളിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര കപ്പ് തേങ്ങ ചിരവിയത്, ഒരു കാൽ കപ്പ് ചോറ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അവൽ വേണമെങ്കിലും ചേർക്കാമേ, കാൽ കപ്പ് അവൽ ചേർത്ത് കൊടുത്താൽ മതിയാവും ചോറിന് പകരം. പിന്നെ ഒരു സ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ സ്പൂണ് ഈസ്റ്റും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. 1.25 കപ്പായാലും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ ആ അരിപ്പൊടിയുടെ ആ ഒരു ഇതനുസരിച്ച് വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിനൊരു പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം നമ്മൾ ചെറിയ ചൂടോടുള്ള വെള്ളമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ആ വെള്ളത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ ഒഴിച്ചു വെച്ചിരിക്കുന്ന മാവ് ഒഴിച്ചു വെച്ച പാത്രം ഇറക്കി വെച്ച് കൊടുക്കണേ. എന്നിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു അരമണിക്കൂർ ഒക്കെ ആകുമ്പോഴത്തേക്കും ഇതൊന്ന് പൊന്തി വരും. പിന്നെ നമ്മുടെ ആ റൂമിൽ ടെമ്പറേച്ചർ അനുസരിച്ച് അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. തണുപ്പുള്ള സമയം കാണുന്നുണ്ടെങ്കിൽ ഇത്തിരി താമസിക്കുവേ. ഇപ്പോൾ ഇതേ നന്നായിട്ട് പൊന്തി മാവൊക്കെ നന്നായിട്ട് പുളിച്ച് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാടങ്ങ് പുളിച്ചിട്ടില്ല, നന്നായിട്ട് ഫെർമെൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഒരുപാടങ്ങ് ഇളക്കാൻ നിൽക്കണ്ട. അപ്പം തന്നെ നമുക്ക് ചട്ടീൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചിട്ട് ചട്ടി ഒന്ന് കറക്കിയ ശേഷം ഒന്ന് ബബിൾസ് വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുക. അതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. മൂടി വെച്ച് കൊടുത്ത് ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ appam റെഡിയായി കിട്ടും. ഇതേ ഇപ്പം നമ്മുടെ palappam നല്ല പെർഫെക്റ്റ് ആയിട്ട് നടുഭാഗമൊക്കെ നന്നായിട്ട് പൊന്തി ഇതേ നോക്ക് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തലേന്ന് മാവൊക്കെ അരച്ച് വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് ഒരു അരമണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പം അരിയൊക്കെ അരച്ച് വെച്ചില്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കണ്ട കേട്ടോ. നമുക്ക് ഇങ്ങനെ അപ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ നമുക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.